ഹലോ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റവ കേസരിയാണ്. നല്ല ടേസ്റ്റിയായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു റവ കേസരിയാണ് ഉണ്ടാക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഞാനൊരു പാൻ അടുപ്പിലോട്ട് വെച്ചു. അതിലേക്ക് ഒരു 2-3 സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പാണ് വറുത്തെടുക്കുന്നത്. വേണമെങ്കിൽ ഉണക്കമുന്തിരിങ്ങ ഉണ്ടെങ്കിൽ അതും വറുത്തെടുക്കാം കേട്ടോ. ഞാൻ അണ്ടിപ്പരിപ്പ് മാത്രമാണ് ഇപ്പോൾ ഇട്ടത്. അത് നമുക്ക് വറുത്തെടുത്ത് മാറ്റി വയ്ക്കാം. അതിലേക്ക് പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് വറുത്ത റവയാട്ടോ. വറുത്ത റവയാണെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. വറക്കാത്ത റവയാണെങ്കിൽ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പം ഇത് കരിഞ്ഞു പോകാതെ എന്നാൽ ചുമന്ന കളറാവുകയും ചെയ്യരുത്, ആ രീതിയിലൊന്ന് നമുക്ക് വറുത്തെടുക്കാം. എന്താണ്ട് ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് ആ പാനിലേക്ക് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഏകദേശം അരക്കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അത് വെള്ളം ഇത് കോരി കഴിക്കാൻ പാകത്തിനാണെങ്കിൽ വെള്ളം ഇത്തിരി നീട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് അര ഗ്ലാസ് പാലും കൂടെ ചേർത്ത് കൊടുത്തു. പാൽ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതിയേ. പിന്നെ അതുപോലെ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ഒന്നെങ്കിൽ ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം, നമുക്ക് ഇഷ്ടമുള്ള കളർ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഫുഡ് കളറാണ് ചേർത്ത് കൊടുത്തത്. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഈ വറുത്ത് വെച്ച റവയാണ്. അത് കുറേശ്ശെയിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പം ശകലം ഇത് വേവണം. അപ്പോൾ എന്ത് ചെയ്യണം, ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ 2-3 മിനിറ്റ് അടച്ച് വയ്ക്കുമ്പോൾ തന്നെ ഇത് നല്ലതുപോലെ വെന്ത് കിട്ടും. നമ്മൾ മിക്സ് ചെയ്യുമ്പം എല്ലാത്തിടത്തും ഈ വെള്ളമയം പറ്റാൻ കണക്കിന് തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ടൊരു 3 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ തന്നെ ഇത് ഏകദേശം നല്ലതുപോലെ തന്നെ വെന്ത് വരും. കാരണം റവ വെന്ത് വരണം, വെന്ത് ഈ വെള്ളമെല്ലാം റവയിൽ പിടിക്കുമല്ലോ. അപ്പം ഏകദേശം 3 മിനിറ്റ് കഴിഞ്ഞപ്പം ഞാൻ എടുത്തപ്പം റവ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം പഞ്ചസാര ചേർത്ത് കൊടുക്കണം. നമുക്ക് പഞ്ചസാര ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ അതനുസരിച്ച് ചേർക്കണം. അധികം മധുരം ഒരുപാട് ചെടിക്കും, കാരണം ഒരുപാട് മധുരമാകുമ്പോൾ നമുക്കൊരു ചെടുപ്പ് വരുമല്ലോ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ മധുരം കുറച്ച് ചേർത്താൽ മതിയേ. അപ്പം ഞാൻ ഏകദേശം പകുതി പഞ്ചസാര ഇപ്പോൾ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പഞ്ചസാര നമ്മളിതിലേക്ക് ഇടുമ്പോഴത്തേന് ഇതൊന്ന് ലൂസാവും, കാരണം ആദ്യം ടൈറ്റായിട്ട് വന്നല്ലോ. അപ്പോൾ ഈ പഞ്ചസാരയും കൂടി ഇടുമ്പോഴത്തേന് ഇപ്പോൾ നല്ലതുപോലെ ഒന്ന് ലൂസായി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇടയ്ക്ക് നെയ്യൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യൊക്കെ നല്ലതുപോലെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ നെയ്യൊക്കെ എത്ര വേണമെങ്കിലും ചേർക്കാം. ഇപ്പം ഞാൻ വീണ്ടും ഏകദേശം 1 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിൽ കളറൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാം. എന്തെങ്കിലും നമുക്കതുപോലെ ഉണക്കമുന്തിരിങ്ങ വേറെ എന്തെങ്കിലും ഇതിനകത്ത് ഇടുന്ന ഇഷ്ടമാണെങ്കിൽ അതൊക്കെ നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. എന്തൊക്കെ ഇടാം, അങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ പഞ്ചസാര കുറവായതുകൊണ്ട് ബാക്കി പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തു. ഇവിടെ പഞ്ചസാരയ്ക്ക് എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് ഞാൻ അത്യാവശ്യം നല്ല മധുരത്തിൽ തന്നെയാണ് കേട്ടോ ഇതുണ്ടാക്കിയത്.
ഇനി നമുക്ക് ഏകദേശം ഒരു 10 ഏലക്ക പൊടിച്ചത് അത് നല്ലതുപോലെ പൊടിച്ച ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ വീണ്ടും നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വീണ്ടും നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാട്ടോ റവ കൊണ്ട് കേസരി ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. അപ്പം എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ അറിയാത്തവർ കേട്ടോ. പിന്നെ ഇത് നമുക്ക് സെറ്റ് ചെയ്യുന്നത് നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഒരു പ്ലേറ്റിലേക്ക് നെയ്യ് ചേർത്ത് ഇളക്കി നല്ലതുപോലെ അത് പുരട്ടിയ ശേഷം നമ്മൾ റവ കേസരി ചൂടോടെ തന്നെ ഇട്ട് കൊടുത്തിട്ട് മുകൾ ഭാഗം നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുത്ത് എടുക്കാം. എന്നിട്ട് നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞ കോരി കഴിക്കാൻ ഇഷ്ടമെങ്കിൽ ഇത്തിരി വെള്ളം ലൂസാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണ്. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം. Okay, bye, thank you.